Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റും ഭക്ഷണ വേസ്റ്റുമൊക്കെ പറമ്പിലും മറ്റും കിടന്ന് ഈച്ചയും പുഴുവും മരിച്ച് ദുർഗന്ധം വമിക്കുന്ന അവസ്ഥ പലപ്പോഴും വരാറുണ്ട്. അപ്പോൾ അത്തരം വേസ്റ്റുകളൊന്നും വലിച്ചെറിയാതെ ഒരു ചെറിയ ട്രിക്കിലൂടെ നമുക്ക് അതൊക്കെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന സൂപ്പർ കമ്പോസ്റ്റാക്കി മാറ്റാവുന്നതാണ്. അങ്ങനെ അടുക്കള വേസ്റ്റിനെ വളമാക്കി മാറ്റാൻ നമുക്ക് ആവശ്യമുള്ള ഒന്നാണ് inoculum. ആദ്യം തന്നെ inoculum എന്നാൽ എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കാം. ജൈവ മാലിന്യ സംസ്കരണത്തിന് സൂക്ഷ്മ ജീവാണുക്കളെ ഉപയോഗിച്ച് വികസിപ്പിച്ചെടുത്ത പദാർത്ഥമാണ് inoculum. Inoculum ഉപയോഗിക്കുകയാണെങ്കിൽ അഞ്ച് മുതൽ ആറ് ആഴ്ച കൊണ്ട് കിച്ചൺ വേസ്റ്റിനെ നമുക്ക് കമ്പോസ്റ്റാക്കി മാറ്റാൻ പറ്റും. ഇങ്ങനെ കമ്പോസ്റ്റാക്കി മാറ്റുമ്പോൾ ഒട്ടും ദുർഗന്ധമോ അതുപോലെ പുഴുശല്യമോ ഈച്ചശല്യമോ ഒന്നും തന്നെ ഉണ്ടാകില്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൽ പച്ചക്കറി വേസ്റ്റുകൾ ഇടുന്നത് പോലെ തന്നെ മത്സ്യവും മാംസവും അതുപോലെ ബാക്കി വരുന്ന ഭക്ഷ്യസാധനങ്ങളുമൊക്കെ നമുക്ക് inoculum ഉപയോഗിച്ച് നല്ലൊരു കമ്പോസ്റ്റാക്കി മാറ്റാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അടുക്കള വേസ്റ്റിനെ കമ്പോസ്റ്റാക്കി മാറ്റുന്നത് എന്ന് കാണാം. അതിന് ആദ്യം വേണ്ടത് ഇതേപോലെയുള്ള ബക്കറ്റാണ്. പഴയ ഇരുപത് ലിറ്ററിൻ്റെ പെയിൻറ്റ് ബക്കറ്റ് ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. ഞാൻ രണ്ട് പെയിൻറ്റ് ബക്കറ്റാണ് ഇതിനു വേണ്ടി ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ കാണുന്ന പോലെയുള്ള വേസ്റ്റ് ബിന്നുകളും ഇനോക്കുലവും മാർക്കറ്റിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. മൂവായിരം രൂപയോളം വില വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഇതുപോലെയുള്ള ബക്കറ്റുകളും ഇനോക്കുലവും കൃഷിഭവനിൽ നിന്നും സബ്സിഡിയായി നൽകി വരുന്നുണ്ട്. ഓരോ പ്രദേശം കൃഷിഭവനുമായി നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് ലഭിക്കുന്നതാണ്. അതുകൂടാതെ നല്ല ഇനം വിത്തുകളും പച്ചക്കറി തൈകളും വളവും ജൈവ കീടനാശിനിയും ഒക്കെ സൗജന്യമായി കൃഷിഭവനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. തൽക്കാലം തുടക്കത്തിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന ബക്കറ്റുകൾ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുപത് ലിറ്ററിൻ്റെ രണ്ട് ബക്കറ്റുകളാണ്. അതിൽ ആദ്യത്തെ ബക്കറ്റിലേക്ക് രണ്ട് പിടി inoculum ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബക്കറ്റിൻ്റെ അടിവശത്ത് എല്ലായിടത്തും ഫില്ലാവുന്ന പോലെ ഇട്ട് കൊടുത്തോളൂ. എന്നിട്ട് അതിന് മുകളിലായി ഒരു ലെയർ അടുക്കള വേസ്റ്റ് ഇട്ട് കൊടുക്കണം. ഓരോ ദിവസത്തെയും വേസ്റ്റ് എടുത്ത് വെച്ച് വൈകിട്ടാവുമ്പോൾ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എല്ലാതരം വേസ്റ്റുകളും ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതായത് ഫുഡിൻ്റെ വേസ്റ്റ്, പച്ചക്കറിയുടെ വേസ്റ്റ്, മുട്ടത്തോട്, അങ്ങനെ എന്തും ഇട്ട് കൊടുക്കാവുന്നതാണ്. മുട്ടത്തോടൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് കൈകൊണ്ട് ക്രഷ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. നമ്മൾ ഏത് തരം വേസ്റ്റ് ഇടുമ്പോഴും അതിലുള്ള വെള്ളം മുഴുവനും കളഞ്ഞതിന് ശേഷം മാത്രമേ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കാവൂ. വെള്ളത്തോട് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഈച്ചയും പുഴുക്കളും അതുപോലെ തന്നെ ബാഡ് സ്മെല്ലുമൊക്കെ വരും. അതുകൊണ്ട് വെള്ളം ഒട്ടുമില്ലാതെ വേസ്റ്റുകൾ മാത്രം ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം.
ഈ ബക്കറ്റിലേക്ക് ഉറുമ്പുകൾ പ്രവേശിക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഉറുമ്പ് പൊടിയോ അല്ലെങ്കിൽ ലക്ഷ്മണരേഖ പോലെയുള്ളവ ബക്കറ്റിൻ്റെ അടിവശത്ത് ഒന്ന് വരച്ചു കൊടുത്താലും മതി. ഒരു ദിവസത്തെ വേസ്റ്റുകളെല്ലാം എടുത്തു വെച്ചതിന് ശേഷം വൈകുന്നേരമാകുമ്പോൾ ഇതേപോലെ വേസ്റ്റുകളെല്ലാം ഇട്ട് കൊടുത്ത് അതിന് മുകളിലായി വീണ്ടും ഒരു പിടി inoculum വിതറി കൊടുക്കണം. എന്നിട്ട് ഇത് നല്ല പോലെ അടച്ച് മഴയും വെയിലും കൊള്ളാത്ത വിധത്തിൽ മാറ്റി വെക്കണം നമ്മൾ. അങ്ങനെ രണ്ടാമത്തെ ദിവസവും നാം എടുത്ത് മാറ്റി വെച്ച ഭക്ഷണ വേസ്റ്റും പച്ചക്കറി വേസ്റ്റും ഇട്ടതിന് ശേഷം ഇങ്ങനെ വേസ്റ്റും ഇനോക്കുലവും ഇട്ട് ബക്കറ്റ് നിറയുന്നത് വരെ ഫില്ല് ചെയ്യണം. ആദ്യത്തെ ബക്കറ്റ് നിറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ ബക്കറ്റിലും ഇതേപോലെ തന്നെ നിറച്ചു തുടങ്ങാം. രണ്ടാമത്തെ ബക്കറ്റ് നിറഞ്ഞു വരുമ്പോഴേക്കും നമ്മൾ ആദ്യം തയ്യാറാക്കിയ ബക്കറ്റിലെ വേസ്റ്റ് ഇതേപോലെ കമ്പോസ്റ്റായി മാറിയിട്ടുണ്ടാവും. ഇത് ഒന്നുകൂടി സെറ്റാവാനുണ്ട്. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ഇത് ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. ഇപ്പോൾ ആദ്യത്തെ ബക്കറ്റ് തയ്യാറാക്കി വെച്ചിട്ട് അറുപത് ദിവസമായി. ഇതിൻ്റെ മൂടി മാറ്റി എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് നോക്കാം. നമ്മൾ ബക്കറ്റ് നിറച്ചും വേസ്റ്റ് ഇട്ടതാണ്. ഇപ്പോൾ കമ്പോസ്റ്റായി മാറിയപ്പോൾ ബക്കറ്റിൻ്റെ പകുതി അളവിലായി. എല്ലാം പൊടിഞ്ഞ് യാതൊരു സ്മെല്ലോ പുഴുവോ ഒന്നുമില്ലാതെ കൈകൊണ്ട് ഇങ്ങനെ എടുക്കാൻ പറ്റുന്ന അത്രയും സൂപ്പർ കമ്പോസ്റ്റായി മാറിയിട്ടുണ്ട്. ഇതൊന്ന് വെയിൽ കൊള്ളിച്ച് എത്ര കാലം വരെയും നമുക്ക് സൂക്ഷിച്ചു വെക്കാനും പറ്റും. ഇനി ഇത് പച്ചക്കറി ചെടികൾക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ കുക്കുംബറിനാണ് ഇട്ട് കൊടുക്കുന്നത്. ഇടുന്നതിന് മുമ്പായി കുക്കുംബറിൻ്റെ മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം ഓരോ പിടി വീതം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കോളിഫ്ലവറിനും കാബേജിനും മുളകിനും എല്ലാത്തിനും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് കിലോ പാക്കറ്റ് inoculum നമ്മൾ നൂറ് രൂപ കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ ഇരുപത് ലിറ്ററിൻ്റെ മൂന്ന് ബക്കറ്റ് അടുക്കള വേസ്റ്റിനെ ഇരുപത് ലിറ്ററിൻ്റെ മൂന്ന് ബക്കറ്റ് അടുക്കള വേസ്റ്റിനെ നമുക്ക് സൂപ്പർ കമ്പോസ്റ്റാക്കി മാറ്റാൻ കഴിയും. അതുമാത്രമല്ല, നമ്മുടെ പറമ്പിലൊക്കെ മാലിന്യങ്ങൾ കൂടിക്കഴിഞ്ഞാൽ എലികളുടെയും പെരിച്ചാഴിയുടെയും ഒക്കെ ശല്യം കൂടുകയും ചെയ്യും. എല്ലാം കൊണ്ടും ഇത് ഉപകാരപ്രദമാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു Krishi ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.